നിലമ്പൂർ ഭാഗത്ത് എവിടെയോ കുഴിയിൽ അകപ്പെട്ടുവെന്നും രക്ഷിക്കണമെന്നും പോലീസ് കൺട്രോൾ റൂമിലേക്ക് രാത്രി യുവാവിന്റെ ഫോൺ കോൾ. പിന്നാലെ യുവാവിനെ തിരഞ്ഞുപിടിച്ച് രക്ഷപ്പെടുത്തി നിലമ്പൂർ പോലീസ്. താമരശ്ശേരി ഈങ്ങാപ്പുഴ സ്വദേശിയായ രവീണാണ് പോലീസിന്റെ അടിയന്തര ഇടപെടലിലൂടെ രക്ഷപ്പെട്ടത്. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് രാത്രി 12 മണിയോടെ കൺട്രോൾ റൂമിൽ നിന്നും ഒരു ഫോൺ കോൾ വരുന്നു. ഒരു യുവാവ് നിലമ്പൂർ ഭാഗത്ത് എവിടെയോ കുഴിയിൽ വീണ് കിടക്കുന്നുവെന്നും സഹായം വേണമെന്നും കൺട്രോൾ റൂമിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നു മെസ്സേജ്. രാത്രി നൈറ്റ് പെട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന SI TP മുസ്തഫയും സീനിയർ CPO Nibin ദാസും ഉടൻ തന്നെ യുവാവിന്റെ ഫോണിലേക്ക് തിരിച്ചു വിളിച്ചെങ്കിലും കുഴിയിൽ വീണ് കിടക്കുകയാണ്, സ്ഥലം എവിടെയാണെന്ന് അറിയില്ല എന്നായിരുന്നു മറുപടി. തുടർന്ന് യുവാവ് വിളിച്ച ഫോൺ നമ്പറിന്റെ ലൊക്കേഷൻ സൈബർ സെല്ലിന്റെ സഹായത്തോടെ പരിശോധിച്ചപ്പോൾ മമ്പാട് ടാണ ഭാഗത്താണ് യുവാവുള്ളതെന്ന് പോലീസിന് മനസ്സിലായി. പരിഭ്രാന്തനായ യുവാവിനെ ഫോണിലൂടെ ധൈര്യം പകർന്ന് പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി. പരിശോധനയിൽ ടാണയിൽ പുഴക്കടവിലേക്ക് പോകുന്ന റോഡിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന്റെ സമീപം 10 അടിയോളം താഴ്ചയുള്ള കുഴിയിൽ വീണ് കിടക്കുന്ന നിലയിൽ യുവാവിനെ കണ്ടെത്തി. തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്നും സംഘടിപ്പിച്ച കോണി വഴി യുവാവിനെ കരക്കെത്തിച്ചു. സാരമായി പരിക്ക് പറ്റിയതിനാൽ നിലമ്പൂർ ഗവൺമെന്റ് ആശുപത്രിയിലെത്തിച്ച് പ്രഥമ ശുശ്രൂഷ നൽകി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. താമരശ്ശേരി ഈങ്ങാപ്പുഴ സ്വദേശിയായ 22-കാരൻ രവീണാണ് പോലീസിന്റെ അടിയന്തര ഇടപെടലിലൂടെ രക്ഷപ്പെട്ടത്.